അശ്വന്ത് കൊക്കുണ്ട്, അവന് ലാലേട്ടനെ കണ്ടേ കൂടാ.
അല്ല,
യവന് നന്നാവനും പോണില്ല. അവൻ്റെ ചാനൽ ഒന്നടങ്കം ഒന്നടങ്കം ഓം ഹ്രീം കുട്ടിച്ചാത്ത, ഓം ഹ്രീം കുട്ടിച്ചാത്ത, ഓം ഹ്രീം കുട്ടിച്ചാത്ത. നിൻ്റെ ഫോളോവേഴ്സും നിൻ്റെ സബ്സ്ക്രൈബേഴ്സും നിൻ്റെ ഒളിഞ്ഞ നിൻ്റെ ആ ഡയലോഗ് നീ ലാലേട്ടനെ കളിയാക്കണ നിന്റെ ഊതി വിട്ടടാ, നിൻ്റെ എല്ലാം തകർത്തടാ, നീ തകർത്ത് അടികൂടാ.
മന്ത്രവാദ.
കിം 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 പോയി മലർത്തി അടിച്ച് ലാലേട്ടൻ, പൊളിച്ചടുക്കി ലാലേട്ടൻ, പൊങ്ങിപ്പറന്ന് ലാലേട്ടൻ, ചുടറ്റി എറിഞ്ഞ് ലാലേട്ടൻ. സിനിമ കൊള്ളാം, അടിപൊളി. ലാലേട്ടൻ്റെ വമ്പൻ ഒരു തിരിച്ചറിവ്. ഈ ഈ പടം ഇറങ്ങിയതിനു ശേഷം നമ്മുടെ എമ്പുരാനും വരണമായിരുന്നു. അതാണ് എൻ്റെ അഭിപ്രായം. ലാലേട്ടൻ ഒന്നൊന്നര പൊളി പൊളി ഐറ്റം, ക്ലൈമാക്സും എല്ലാം പൊളിച്ചെടുക്കുക. അങ്ങനെ ഒരു ഇമോഷണൽ സീനൊക്കെ ഉണ്ടല്ലോ, നല്ല ഇതായി. നമ്മുടെ വർഷം കഴിഞ്ഞിട്ട് ശോഭനയ്ക്ക് ലാലേട്ടന് നമ്മൾ ഒന്നിച്ചതൊക്കെ കൊള്ളായിരുന്നു, നല്ല രീതിയിൽ അത് വർക്കൗട്ടായി. കിംബോയ്ക്ക് വളരെ ഇഷ്ടമായി അതൊക്കെ.
ഓക്കെ.
ഇതൊന്നുമല്ല, നമ്മുടെ ഫാൻസിനും നമ്മുടെ ഫാമിലിക്കും എല്ലാവർക്കും അടിച്ചു പൊളിക്കാൻ പറ്റുന്ന സിനിമയാണ് ഇത്. നൂറല്ല വേണമെങ്കിൽ ഇരുന്നൂറ് കോടി വരെ ഇരിക്കും. അത്രയ്ക്ക് അമ്മാരി പണിയല്ല നല്ലതായിട്ട് പണി വെച്ചിരിക്കുന്നത്. നമ്മുടെ Tharun Moorthy പുള്ളി നല്ലതായിട്ട് ചെയ്തിട്ടുണ്ട് പടം. ഇതിന് ഇതിന് മുമ്പുള്ള പടം ഏതാണെന്ന് അറിഞ്ഞൂടാ, എന്നാലും ഇത് നല്ല അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്.
ഇതിനു മുമ്പ് ആ, സൗദി വെള്ളക്കയും ഓപ്പറേഷൻ ജാവയാണ് പുള്ളിയുടെ പുള്ളിയുടെ സിനിമകൾ.
ഓ, പുള്ളിയുടെ സിനിമ. ആ ഇപ്പം ആ ആ ഇപ്പം ഞാൻ മറന്നുപോയി അതിൻ്റെ.
അപ്പം ആ അപ്പൊ ഇത് ഈ സിനിമ തീർച്ചയായിട്ടും ഒരു ലാലേട്ടന്റെ കംബാക്ക് എന്ന് പറയാൻ പറ്റുമോ?
ആ ഓ, ലാലേട്ടൻ്റെ ഒരു വൻ കമ്പാക്ക്, ഒരു പൊളി പൊളിച്ചടി കമ്പാക്ക്, ഒരു മലർത്തിയടി കമ്പാക്ക് അന്ന് വേണമെങ്കിൽ പറയാം, ഒരു പൊളിച്ചടി കമ്പാക്ക്.
അത് കിംബോയ് സ്റ്റൈലിലെന്ന് പറയൂ.
കിം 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 പോയി മലർത്തി അടിച്ച് ലാലേട്ടൻ, പൊളിച്ചടുക്കി ലാലേട്ടൻ, പൊങ്ങിപ്പറന്ന് ലാലേട്ടൻ, ചുടറ്റി എറിഞ്ഞ് ലാലേട്ടൻ, പൊളിച്ചടിക്കേ പൊളിച്ചടിക്കേ.
ലാലേട്ടൻ ഫാൻ എന്നുള്ള നിലയ്ക്ക് സിനിമ കാര്യം നമുക്കൊരു എന്താ പറയുക, തുടരും എനിക്ക് നല്ലൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. പക്ഷേ ഒരു ഇവിടെ വന്നപ്പോൾ വലിയ ഓളങ്ങളൊന്നുമില്ലായിരുന്നു. പ്രതീക്ഷയില്ലാതെ വന്നപ്പോഴത്തേക്ക് ഭയങ്കരമായിട്ടുള്ള ഒരു പ്രതീക്ഷ എനിക്ക് തന്നു. കാര്യം ഇതിൽ നമുക്ക് എടുത്ത് പറയാനുള്ളത് നമ്മളെ ശോഭനയും ലാലേട്ടനും തമ്മിലുള്ള കോമ്പിനേഷൻ എന്ന് പറയുന്നത് അവർ അവർ തമ്മിലുള്ള പടങ്ങളെല്ലാം നാടോടിക്കാറ്റ്, പട്ടണപ്രവേശം, അങ്ങനെയുള്ള ഒത്തിരി ഒത്തിരി സിനിമകളെല്ലാം, തേന്മാവിൻ കൊമ്പത്ത്, ഇതൊക്കെ വമ്പ ഹിറ്റാണ്. ചേട്ടൻ കണ്ടിട്ടില്ല പടങ്ങൾ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
പിന്നെ തുടരും സിനിമ അതുപോലെ തന്നെയാണ്, അതുപോലെ തന്നെയാണ്.
ആ ആ കെമിസ്ട്രി വർക്കായിട്ടുണ്ട്.
ഇത് പിന്നെ അത് വർക്കായിട്ടുണ്ട് ഉറപ്പായിട്ടും. പിന്നെ നിറഞ്ഞ മനസ്സോട് പറയുകയാണ്, ഫാമിലി പടം ഏറ്റെടുത്ത് കഴിഞ്ഞു. കാര്യം ഈ പടം ഫാമിലി ആയിട്ടുള്ളവർക്കും എല്ലാ ഒരു പ്രചോദനവും കൂടെയാണ്. നമ്മളെ കുട്ടികളും ഇത് കാണുമ്പോഴേ നമുക്കൊരു പ്രചോദനം. കാര്യം പോലീസുകാരുടെ ഒരുപാട് കാര്യങ്ങളൊക്കെ ഇതിലെടുത്ത് കാണിച്ചിട്ടുണ്ട്. ശരിക്കുള്ള സംഭവങ്ങളാണ് ഇതൊക്കെ. ഒരുപാട് കാര്യങ്ങൾ പല പല സ്ഥലങ്ങളിൽ ഇങ്ങനെ നടക്കുന്നത്. പക്ഷേ അതെല്ലാം നമുക്കൊരു സിനിമ മുഖേന നമുക്ക് കാണാൻ പറ്റുന്നത്. മനസ്സിലായില്ലേ? ശരിക്കുള്ള സത്യം ഇതാണ്. പിന്നെ ലാലേട്ടൻ്റെ അഭിനയം എന്ന് പറയുന്നത് ഒരുപാട് നാളുകൾക്ക് ശേഷം ലാലേട്ടൻ്റെ അഭിനയങ്ങൾ കരഞ്ഞഭിനയിക്കുന്നതായിരുന്നാലും ഒരു രക്ഷയില്ലാത്ത അടാറ് സാധനം. എല്ലാവരും പറഞ്ഞ ലാലേട്ടൻ്റെ അഭിനയിക്കാൻ അഭിനയം എല്ലാം പോയി.
ലാലേട്ടൻ ലാലേട്ടൻ കരഞ്ഞ പ്രേക്ഷകർ കൂടെ കരയുമോ?
ആ കൂടെ കാര്യം ശരിക്കും പറഞ്ഞാൽ എൻ്റെ കണ്ണ് നിറഞ്ഞു. ഇരിക്കും ഭൂമി സത്യമായിട്ട് എൻ്റെ കണ്ണ് നിറഞ്ഞു. കാര്യം അത്രയ്ക്ക് ഞാൻ ഇമോഷണലായപ്പോൾ സത്യം പറഞ്ഞ പടം. പിന്നെ നമുക്ക് കരയാനുണ്ട് ചിരിക്കാനുണ്ട്. ലാസ്റ്റ് ലാലേട്ടൻ്റെ ആ ഒരു ഫൈറ്റ് എന്നൊക്കെ പറയുമ്പോൾ എൻ്റെ അമ്മ അമ്മാതിരി സാധനം. കാര്യം ലാലേട്ടൻ ഇങ്ങോട്ട് അഞ്ചെണ്ണം കിട്ടുന്നുമുണ്ട്, ലാലേട്ടൻ തിരിച്ചങ്ങോട്ട് കൊടുക്കും. അതാണ് ഒരു ഫൈറ്റ് എന്ന്. പക്ഷേ തരുൺ മൂർത്തിനെ സമ്മതിക്കണം, എങ്ങനെ ലാലേട്ടനെ എടുത്ത് വെക്കാന്നുള്ള സംഭവം ലാലേട്ടനെ ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ പഴയ ലാലേട്ടനെ നമുക്ക് തിരിച്ച് തന്നിട്ടുണ്ട്. പടം ബമ്മ ഹിറ്റാണ്, അതിൽ ഒരു മാറ്റമില്ല. ഡീഗ്രേഡ് പറയാൻ പറയണ ഡീഗ്രേഡ് ഓളികൾ ഇനി ഇവിടെ ഒരുത്തനും ഡീഗ്രേഡ് പറയാൻ ഒരുത്തനും വന്നില്ലല്ലേ. പറയാൻ പറ്റാത്ത കാര്യം തന്നെ. മറ്റേ അമേസി എന്ന് പറഞ്ഞാൽ മറ്റേ അങ്ങനെ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. I, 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 എന്നൊരു സെന്തില്ല, തമിഴിലെ സെന്തില്ല. അയാൾ അയാളെ കളിയാക്കി പറയണല്ല. അയാളെ പറയാത്തത് എന്ത്? പടം കണ്ട അയാൾ കുറ്റം പറയാത്ത കാര്യം എന്ത്? എന്ത് കുറ്റം പറയാത്ത സെന്തിൽ എന്തുകൊണ്ട് കുറ്റം, എന്തുകൊണ്ട് അമേസി കുറ്റം പറയാത്തത്? അങ്ങനെ അമേസിയില്ല, കുമേസിയില്ല, ഒരു ഉമ്മിക്കരിയില്ല, ഒരു തേങ്ങയില്ല, ഒരു മാങ്ങയില്ല. അങ്ങനെ വെറും ഇഞ്ചി മുട്ടായാണ് പറയണ, ഇഞ്ചി മുട്ടായി പോലെയാണ്. ചുമ്മാ നിന്ന് വാപ്പിളി നടന്ന് ന്യായം പഠിക്കും പോലെ അല്ല പടം എന്ന് വെച്ചാൽ ഇതാണ്. പടം കണ്ട് ഇവിടെ അണ്ണൻ്റെ പടം ഇറങ്ങിയിട്ടുണ്ട് കണ്ട്. പിന്നെ മമ്മൂക്ക മമ്മ ഈ പടത്തിൽ ലാലേട്ടൻ്റെ പടത്തിൽ മമ്മൂക്കയുടെ പാട്ടെന്ന് പറയണത് ഞാൻ ആദ്യമായിട്ടാണ് കേൾക്കണം. പക്ഷേ ആ ശാന്തമീ രാത്രി എന്നുള്ള ആ പാട്ടും കൂടെ കേട്ടപ്പോഴത്തേക്ക് പടം പൊളിക്കൂലേ. പിന്നെ മമ്മൂക്കയുടെ ആ പാട്ടും കൂടെ വന്നു കഴിഞ്ഞാൽ ഏ പൊളിക്കൂലേ. അതാണ് ലാലേട്ടൻ, അതാണ് ലാലേട്ടൻ. മമ്മൂക്കേനെ വരെ നെഞ്ചിനകത്ത് വെച്ചിട്ട് നടക്കുന്ന ആളാണ് ലാലേട്ടൻ എന്ന് പറയുന്നത്. അപ്പോൾ പിന്നെ ആ ഒരു നല്ലൊരു മനസ്സിൻ്റെ ഉടമയാകുമ്പോഴത്തേക്ക് അയാളെ പടം വിജയിക്കൂലേ? വിജയിക്കുകയില്ലേ? ഇനി ഡീഗ്രേഡ് പറയാൻ ആരെങ്കിലും പറയട്ടെ. കാര്യം ഫാമിലികളെ മൊത്തം പടം ഏറ്റെടുത്ത് കഴിഞ്ഞല്ലോ. ഇനി എന്ത് ഡീഗ്രേഡ്? പിന്നെ ഒരു അശ്വന്ത് കൊക്കുണ്ട്, അവനെ ലാലേട്ടനെ കണ്ടേ കൂടാ.
അല്ല, അശ്വന്ത് ഈ സിനിമയ്ക്ക് എന്തായാലും പോസിറ്റീവ് പറയുന്നതാണ്
അശ്വന്ത് ആ അശ്വ അവൻ പോസിറ്റീവ് പറയും കാര്യം. അവൻ ഇപ്പം നേരത്തെ ഏറിൽ കയറി നിൽക്കുകയല്ലേ കാര്യം. യവ ഇനി പോസിറ്റീവ് പറയേണ്ട ഒരു കാര്യമില്ല. യവ ഇനി നന്നാവനെ പോണില്ല. അവൻ്റെ ചാനൽ ഒന്നടങ്കം ഒന്നടങ്കം ഓം ഹ്രീം കുട്ടിച്ചാത്ത, ഓം ഹ്രീം കുട്ടിച്ചാത്ത, ഓം ഹ്രീം കുട്ടിച്ചാത്ത. നിൻ്റെ ഫോളോവേഴ്സും നിൻ്റെ സബ്സ്ക്രൈബേഴ്സും നിൻ്റെ ഒലിഞ്ഞ നിൻ്റെ ആ ഡയലോഗ് നീ ലാലേട്ടനെ കളിയാക്കണ നിന്നെ ഊതി വിട്ടടാ, നിൻ്റെ എല്ലാം തകർത്തടാ, നീ തകർത്ത് അടികൂടാ.
മന്ത്രവാദ വശം.
ഓ മന്ത്രവാദം മന്ത്രവാദം മഷോട് ശുക്രം ശശിധരം വർണ്ണം ചതുർഭുജം പ്രസന്ന പ്രസന്ന ചേച്ചി യവനെ മുടിഞ്ഞു പോളെ മുടിഞ്ഞു പോളെ. അശ്വന്ത് പൊന്ന മച്ചാനെ, നീ എന്താടാ വിക്കി തക്കനെ കണ്ടുപിടിയടാ. വിക്കി തക്ക അളിയാ നിന്നെങ്ങനെ കണ്ടുപിടിക്കാൻ പറ. അഴുക്ക പയല് നീ അഴുക്ക ചെറുക്ക തന്നെ, വെറും അഴുക്ക ചെറുക്ക, അങ്ങനെ തന്നെ പറയാൻ പറ്റുള്ളൂ.
ഓക്കെ, അപ്പൊ ശരി.